പ്രശസ്ത നടന്റെ അപ്രതീക്ഷിത വേർപാട് സൃഷ്ടിച്ച നടുക്കത്തിലാണ് വിനോദലോകം. നിരവധി സിനിമകളിലും സീരീസുകളിലും ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ച ജാപ്പനീസ് നടൻ മിസൂക്കി ഇതഗാക്കിയാണ് അന്തരിച്ചത്. കഴിഞ്ഞ രണ്ടു മാസമായി നടനെ കാണാനില്ലായിരുന്നു. തുടർന്ന് കുടുംബം പോലീസിൽ പരാതിപ്പെടുകയും ചെയ്തു. ഒടുവിൽ ടോക്കിയോ പോലീസാണ് മിസൂക്കിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നടന് ഇരുപത്തിനാല് വയസ്സായിരുന്നു. നടൻ, ഗായകൻ, മോഡൽ എന്നീ നിലകളിൽ ശ്രദ്ധേയനായ താരമാണ് മിസൂക്കി. അകാല വിയോഗം ആരാധകരെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. നടന്റെ മരണവാർത്ത കുടുംബം സോഷ്യൽ മീഡിയയിലൂടെ സ്ഥിരീകരിച്ചു. മിസൂക്കി ഇതഗാക്കിക്ക് ഇരുപത്തിനാല് വയസ്സായിരുന്നു. പ്രിയ നടന് ആദരാഞ്ജലികൾ.